നെന്മാറ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി.
സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു. സ്പെഷ്യൽ സ്കൂളിന്റെ സാരഥി doctor Anandi Ramakrishnan, army captain Parameswaran, rotary club അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, K S E B lineman, C P ഒമാർ, നഴ്സുമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരാണ് ആദരം ഏറ്റുവാങ്ങിയത്. Assistant excise commissioner P K Satheesh മുഖ്യാതിഥിയായി പങ്കെടുത്തു.
റോട്ടറി ക്ലബ്ബ് ചെയ്യുന്ന അമ്പത്തെട്ടിലധികം വ്യത്യസ്ത സേവന പ്രവർത്തനങ്ങൾ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു വാചകമാണ്. സമൂഹത്തിലെ ഒരു പ്രശ്നം കാണുമ്പോൾ അത് എന്നെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന ഓരോരുത്തരെയും ഞാൻ ദുരാത്മാവ് എന്ന് വിളിക്കും. മറിച്ച് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് മുന്നോട്ട് വരുന്ന ഓരോരുത്തരെയും ഞാൻ മഹാത്മാവ് എന്ന് വിളിക്കും എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, തിരുവള്ളൂർ എന്ന മഹാജ്ഞാനിയായ ഒരു തമിഴ് കവി അദ്ദേഹത്തിന്റെ ശിഷ്യനോട് തിരുവള്ളൂർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. താമരക്കുളത്തിൽ വളരുന്ന താമരയുടെ ഉയരം എത്ര? ആ ക്ലാസ്സിലെ പല കുട്ടികളും അഞ്ചടി, ഏഴടി, പത്തടി എന്നെല്ലാം പല ആൻസർ പറഞ്ഞു. തിരുവള്ളൂർ പറഞ്ഞു തെറ്റ്, തെറ്റ്, തെറ്റ്. അപ്പൊ ഒരു മിടുക്കനായ വിദ്യാർത്ഥി പുറകിൽ നിന്ന് പറഞ്ഞു, സാർ താമരയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേക ഉയരമില്ല, വെള്ളത്തിന്റെ ഉയരം താമരയുടെ ഉയരം. വെള്ളം എത്ര നിൽക്കുന്നോ അതിന്റെ മേലെ താമര നിൽക്കും. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരാളുടെ വിജയത്തിന്റെ ഉയരം എത്ര എന്നൊരു ചോദ്യം കുട്ടികളോട് വീണ്ടും ചോദിച്ചു. പക്ഷെ ആ ചോദ്യത്തിന് കുട്ടികൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അതിന് തിരുവള്ളുവർ പറയുന്ന മറുപടി ഇതാണ്: ഒരു വ്യക്തി, ഒരു വിദ്യാർത്ഥി, ഒരു യുവാവ്, ഒരു യുവതി തന്റെ ജീവിതത്തിൽ വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, മോഹങ്ങളുടെ ഉയരമാണത്രേ ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന്റെ ഉയരം എന്ന് പറയുന്നത്.
പ്രസിഡന്റ് എസ് സുനിലും സെക്രട്ടറിയായി രാംനാരായണനും ട്രഷററായി എ എൻ മുഹമ്മദ് റാഫി എന്നിവർ ചുമതലയേറ്റു.